Hello, welcome back. എല്ലാവർക്കും ജസ്റ്റ് ഈസി ലേണിംഗിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ കഴിഞ്ഞ ശനിയാഴ്ച ഇത് നടന്നിട്ടുണ്ടായിരുന്ന ഫയർമാൻ പരീക്ഷയിൽ ചോദിച്ച കണക്ക് ചോദ്യങ്ങളും അതിന്റെ സൊല്യൂഷൻസും ഒക്കെയാണ് കേട്ടോ. ഒട്ടും സമയം കളയേണ്ട, let's go to ആ വീഡിയോ. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: മൂന്ന് ബൈ പന്ത്രണ്ടിനോട് എത്ര കൂട്ടിയാൽ ഒന്ന് കിട്ടും? അപ്പൊ മൂന്ന് ബൈ പന്ത്രണ്ടിന്റെ കൂടെ എത്ര കൂട്ടിയാൽ നമുക്ക് ഒന്ന് കിട്ടും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ചോദ്യം എങ്ങനെയാ ചെയ്യാ? എക്സിന്റെ വില കാണാൻ എന്ത് ചെയ്യണം? ഈ പ്ലസ് ത്രീ ബൈ ട്വൽവിനെ നമ്മൾ തൊട്ടപ്പുറത്തോട്ട് വിടുക. അപ്പൊ അത് എന്തായിട്ടായിരിക്കും പോവുക? മൈനസ് ത്രീ ബൈ ട്വൽവ് ആയിട്ട് പോകും. അപ്പൊ ഒന്ന് മൈനസ് മൂന്ന് ബൈ പന്ത്രണ്ട് എന്ന് കിട്ടി. ഓക്കെ, ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഈ മൂന്ന് ബൈ പന്ത്രണ്ടിനെ കട്ട് ചെയ്യാം, മൂന്ന് വെച്ച് നമുക്ക് വെട്ടാൻ പറ്റും അല്ലേ? ഒന്ന് ബൈ നാല് എന്ന് കിട്ടും. വെട്ടാതെ ചെയ്താലും ഒരു കുഴപ്പമില്ല, വെട്ടിയാൽ നമുക്ക് കാൽക്കുലേഷൻ കുറച്ചും കൂടെ എളുപ്പമാവും കേട്ടോ. അതുകൊണ്ട് ഞാനൊന്ന് വെട്ടുവാണേ. മൂന്ന് ഗുണം ഒന്ന് മൂന്നാണ്, മൂന്ന് ഗുണം നാല് പന്ത്രണ്ടാണ്. അപ്പൊ നമ്മൾ ഒന്നേ ബൈ നാല് എന്ന് എഴുതി കൊടുത്തു. ഇനി എന്ത് ചെയ്യാം? One minus one by four ചെയ്യുക. ചെയ്യാലോ. നാല് ഗുണം ഒന്ന് നാല്, മൈനസ് വൺ ഡിവൈഡഡ് ബൈ നാല് തന്നെ വരും അല്ലേ? അപ്പൊ നാലിൽ നിന്ന് ഒന്ന് കുറച്ചാൽ മൂന്നാണ് കിട്ടുക. അപ്പൊ നമുക്ക് ഉത്തരം എന്ത് വന്നു? മൂന്ന് ബൈ നാല് എന്ന് കിട്ടി. കണ്ടോ? ആൻസർ നോക്കാം. ആൻസർ എത്രയാണ്? ഓപ്ഷൻ ബി മൂന്ന് ബൈ നാല്. അടുത്ത ക്വസ്റ്റ്യൻ, അറുന്നൂറ്റി മുപ്പത് മീറ്റർ നീളമുള്ള ഒരു ട്രെയിൻ ഒൻപത് മണിക്കൂർ കൊണ്ട് എണ്ണൂറ്റി പത്ത് കിലോമീറ്റർ ഓടുന്നുവെങ്കിൽ തീവണ്ടിയുടെ ശരാശരി വേഗത എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശരിക്കും ശരാശരി വേഗത എന്ന് പറഞ്ഞാൽ എന്താണ്? മൊത്തത്തിലുള്ള ദൂരത്തിനെ മൊത്തത്തിലുള്ള സമയം കൊണ്ട് ഹരിക്കുക. Total distance by total time ആണ് നമ്മളുടെ ആവറേജ് സ്പീഡ് അല്ലെങ്കിൽ ശരാശരി വേഗത എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ നോക്കിക്കേ, നമുക്ക് ആകെ തന്നിരിക്കുന്ന എന്താണ്? ട്രെയിനിന്റെ നീളവും കൂടെ തന്നിട്ടുണ്ട്, അതല്ലാതെ ട്രെയിനിന്റെ സാധാരണ സമയവും തന്നിട്ടുണ്ട്, നമുക്ക് ഓടുന്ന ദൂരവും തന്നിട്ടുണ്ട്. അപ്പൊ എണ്ണൂറ്റി പത്ത് കിലോമീറ്റർ ഒൻപത് മണിക്കൂർ കൊണ്ട് ഓടുമെന്നാണ് നമ്മളോട് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി ട്രെയിനിന്റെ നീളം നമ്മൾ എടുക്കേണ്ട ആവശ്യമുണ്ടോ? ട്രെയിനിന്റെ നീളം എടുക്കണമെങ്കിൽ അവിടെ ഒരു പ്ലാറ്റ്ഫോമോ അല്ലെങ്കിൽ അവിടെ ഒരു വേറൊരു ട്രെയിനോ അതല്ലെങ്കിൽ ഒരു തുരങ്കമോ അല്ലെങ്കിൽ ഒരു പാലമോ അങ്ങനെ എന്തെങ്കിലും വേറൊരു നീളമുള്ളൊരു സാധനം തന്നിട്ടുണ്ടെങ്കിലാണ് നമ്മൾ അവിടെ ട്രെയിനിന്റെ നീളം കൺസിഡർ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇവിടെ നമുക്ക് ട്രെയിനിന്റെ നീളത്തിന്റെ ആവശ്യമേ ഇല്ല, തെറ്റിക്കാൻ വേണ്ടി തന്നതാവാം, നമ്മളത് നോക്കേണ്ട കാര്യമേ ഇല്ല. അപ്പൊ ശരാശരി വേഗത കാണാൻ എന്ത് ചെയ്താൽ മതി? നമുക്ക് തന്നിരിക്കുന്ന ദൂരത്തിനെ തന്നിരിക്കുന്ന സമയവുമായിട്ട് ഹരിക്കുക. രണ്ടുപേരുടെയും യൂണിറ്റ് ഒന്ന് ശ്രദ്ധിച്ച് വായിച്ചു നോക്കണം കേട്ടോ. ഒന്ന് കിലോമീറ്റർ ആണെങ്കിൽ മറ്റേത് എന്തായിരിക്കണം? അവർ അല്ലെങ്കിൽ മണിക്കൂറിൽ തന്നെ ആയിരിക്കണം തന്നിട്ടുണ്ടാവുക. ഇവിടെ എന്താണെങ്കിലും കിലോമീറ്ററും മണിക്കൂറും തന്നെയാണ്, പ്രശ്നമൊന്നുമില്ല. കട്ട് ചെയ്താൽ ഉത്തരം കിട്ടും. വെട്ടാലോ? ഒൻപത് ഗുണം ഒന്ന് ഒൻപത്, ഒൻപത് ഗുണം ഒൻപത് എൺപത്തൊന്ന്, ഒരു പൂജ്യം ഉണ്ട്, അത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പൊ നമ്മുടെ ആൻസർ എത്ര വന്നു?
തൊണ്ണൂറ് കിലോമീറ്റർ പെർ അവർ എന്ന് വന്നു. ഓക്കെ, ആൻസർ നോക്കിക്കേ. ഓപ്ഷൻ എ മണിക്കൂറിൽ തൊണ്ണൂറ് കിലോമീറ്റർ ആണ് നമ്മളുടെ ഉത്തരം. ഒരാൾ പതിമൂന്ന് മീറ്റർ കിഴക്കോട്ട് നടന്നു. അപ്പൊ പതിമൂന്ന് മീറ്റർ എങ്ങോട്ട് നടന്നു? കിഴക്കോട്ട് നടന്നു. പതിമൂന്ന് മീറ്റർ എങ്ങോട്ട് നടന്നു? കിഴക്ക് ദിശയിലേക്ക് നടന്നു. ഇതിനുശേഷം ഇടത്തേക്ക് തിരിഞ്ഞ് പതിനൊന്ന് മീറ്റർ നടന്നു. അങ്ങോട്ട് നടക്കുന്ന ഒരാൾക്ക് ഇടതുവശം മുകളിലേക്കും വലതുവശം താഴത്തോട്ടുമായിരിക്കും. അപ്പം ഇടത്തോട്ട് തിരിഞ്ഞ് എത്ര ദൂരം നടന്നു എന്നാ പറഞ്ഞിരിക്കുന്നേ? പതിനൊന്ന് മീറ്റർ നടന്നു കേട്ടോ. അപ്പൊ നമ്മളിതേ പതിനൊന്ന് മീറ്റർ മാർക്ക് ചെയ്തു. ഇനി വീണ്ടും ഇടത്തേക്ക് തിരിഞ്ഞ് അഞ്ച് മീറ്റർ നടന്നു. മുകളിലേക്ക് നടക്കുന്ന ഒരു വ്യക്തിക്ക് ഇടതുവശം ഇങ്ങോട്ടും വലതുവശം അങ്ങോട്ടുമായിരിക്കും. അപ്പൊ ഇടത്തേക്ക് തിരിയാന്ന് പറഞ്ഞാൽ എങ്ങോട്ടാണ്? ഇങ്ങോട്ട് തിരിഞ്ഞ് നടന്നു. അഞ്ച് മീറ്റർ ആണ് നടന്നത്. അപ്പൊ ഇത് മൊത്തത്തിൽ പതിമൂന്നാണെങ്കിൽ അഞ്ചെന്ന് പറയുമ്പോൾ ഏകദേശം ചെറുതാക്കി തന്നെ വരയ്ക്കണം കേട്ടോ. വീണ്ടും ഇടത്തേക്ക് തിരിഞ്ഞ് അഞ്ച് മീറ്റർ നടന്നു. അപ്പൊ നോക്കിക്കേ, നമ്മൾ ഈ ഡയറക്ഷനിൽ നടക്കുകയാണേ. ഈ ഡയറക്ഷനിൽ നടക്കാന്ന് പറഞ്ഞാൽ മുകളിലേക്കായിരിക്കും വലതുഭാഗം, ഇടതുഭാഗം എങ്ങോട്ടായിരിക്കും? താഴത്തോട്ടായിരിക്കും. അപ്പൊ ഈ പോയിന്റിൽ നിന്നും താഴോട്ടാണ് അഞ്ച് മീറ്റർ വീണ്ടും നടന്നത് അല്ലെ? അപ്പൊ ഇടത്തേക്ക് തിരിഞ്ഞ് അഞ്ച് മീറ്റർ നടന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത് മൊത്തത്തിൽ പതിനൊന്നാണെങ്കിൽ അഞ്ചെന്ന് പറയുമ്പോ ഏകദേശം അതിന്റെ ഒരു പകുതിയോളം മാത്രമേ വരാൻ പാടുള്ളൂ കേട്ടോ. എങ്കിൽ നടക്കാൻ തുടങ്ങിയ സ്ഥലത്ത് നിന്ന് ഇപ്പോൾ നിൽക്കുന്ന സ്ഥലവുമായിട്ടുള്ള അകലം എത്ര? അപ്പൊ ദേ ഇവിടെയാണ് അയാൾ അവസാനിപ്പിച്ചത്. ഈ ദൂരമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പൊ തുടങ്ങിയ പോയിന്റിൽ നിന്നും അവസാനിച്ച പോയിന്റിലേക്കുള്ള ദൂരം കാണണം. ഈ ഡിസ്റ്റൻസ് ആണ് കണ്ടുപിടിക്കേണ്ടത്. എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? ദേ ഇവിടുന്ന് നേരെ താഴോട്ട് വരയ്ക്കുക. ഓക്കെ, അപ്പൊ നോക്കിക്കേ, ഇത് അഞ്ചാണെങ്കിൽ ഇതും എത്രയായിരിക്കും? അഞ്ചായിരിക്കും. ഈ മൊത്തത്തിലുള്ള ദൂരം പതിമൂന്നാണ്. അതിൽ ഈ ചെറിയ ഭാഗം അഞ്ചാണെങ്കിൽ ബാക്കി ഈ ഭാഗം എത്രയായിരിക്കും? എട്ടായിരിക്കില്ലേ? കാരണം എന്താ, എട്ടും അഞ്ചും പതിമൂന്നാണ് അല്ലേ? അപ്പൊ മൊത്തത്തിലുള്ള ഈ ദൂരം പതിമൂന്നാണ്. ഇത്രയും ഭാഗം ഇത് അഞ്ചായതുകൊണ്ട് ഇതും അഞ്ചാണ്. അപ്പൊ നമുക്ക് ഈ ബാക്കിയുള്ള ഭാഗം കിട്ടി, എത്രയാണ്? എട്ടാണെന്ന് കിട്ടി. ഇനി നോക്കിക്കേ, നമ്മളിത് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു വര വരയ്ക്കുക. ഇത്രയും ദൂരം എന്ന് പറയുന്നത് അഞ്ചാണെങ്കിൽ ഈ ദൂരവും എത്ര തന്നെ ആവുള്ളൂ? അഞ്ചല്ലേ ആവുള്ളൂ. പക്ഷെ ഇത് മൊത്തത്തിൽ എത്രയുണ്ട്? പതിനൊന്നുണ്ട്. പതിനൊന്നിൽ നിന്നും അഞ്ച് പോയാൽ ബാക്കി എത്ര? ആറ് അല്ലേ? അപ്പൊ ഇത് ആറാണെങ്കിൽ ഈ ദൂരവും ആറായിരിക്കും. ഒരേപോലെ നമ്മൾ എവിടെ വരച്ചാലും സെയിം ദൂരം തന്നെയാ. അപ്പൊ ഇത് ആറാണെങ്കിൽ ഈ ദൂരവും എത്രയാണ്? ആറാണ്. രണ്ട് വശങ്ങൾ കിട്ടിയില്ലേ? ഈ വശം ആറെന്ന് കിട്ടി, ഈ വശം എട്ടെന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ നമുക്ക് കർണം കണ്ടുപിടിക്കാം. മട്ടത്രികോണം കിട്ടി. മട്ടത്രികോണം കിട്ടിയാൽ കർണം എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുക? ഹൈപ്പോടെന്യൂസ് അല്ലെങ്കിൽ കർണം എന്ന് പറയുന്നത് എട്ടിന്റെ സ്ക്വയർ പ്ലസ് ആറിന്റെ സ്ക്വയർ ചെയ്യുക, ഉത്തരത്തിന്റെ സ്ക്വയർ റൂട്ട് കണ്ടെത്തുക. അപ്പൊ നമുക്ക് ഉത്തരം എത്ര വരും? സ്ക്വയർ റൂട്ട് ഓഫ് എട്ടിന്റെ സ്ക്വയർ അറുപത്തിനാല്, ആറിന്റെ സ്ക്വയർ മുപ്പത്തി ആറ്, അറുപത്തിനാല് മുപ്പത്തി ആറും നൂറെന്ന് കിട്ടി. അപ്പൊ വർഗമൂലം എടുത്താൽ എത്ര വരും? നമുക്ക് ഉത്തരം പത്തെന്ന് കിട്ടി. ഓക്കെ, ഇത് നമ്മൾ ചെയ്യുന്ന ഒരു രീതി. പിന്നെ നമ്മൾ ഓൾറെഡി പഠിച്ചതാണ് ട്രിപ്ലെറ്റുകളെ പറ്റി പഠിച്ചിരുന്നു അല്ലെ? ഒരു വശം മൂന്നും മറ്റേ വശം നാലുമാണെങ്കിൽ നീളം കൂടിയ വശം അഞ്ചായിരിക്കും. അതിന്റെ ഡബിളും അതുപോലെ തന്നെയാ വരുന്നത് നമ്മൾ പഠിച്ചായിരുന്നു. ഒരു വശം ആറും മറ്റേ വശം എട്ടും ആണെങ്കിൽ നീളം കൂടിയ വശം എത്രയായിരിക്കും? പത്തായിരിക്കും. നമ്മുടെ ട്രിപ്ലെറ്റുകൾ എന്ന് പറഞ്ഞ് നമ്മൾ എടുത്തു പഠിച്ച കാര്യമാണ്. അപ്പൊ ഇത് ആറും എട്ടും കാണുമ്പോഴേ നിങ്ങൾക്ക് ഇവിടെ ഉത്തരം എന്ത് എഴുതാം? പത്ത് എന്ന് എഴുതാമായിരുന്നു അല്ലെ? സിമ്പിൾ ആയൊരു ചോദ്യമായിരുന്നു, നമുക്ക് നേരെ ഉത്തരം കണ്ടുപിടിക്കായിരുന്നു അല്ലെ? ആൻസർ നോക്കാം. ആൻസർ ഓപ്ഷൻ എ പത്ത് എന്ന് കിട്ടി. അടുത്ത ചോദ്യം, ഒരു ഭിന്നസംഖ്യയുടെ ഒന്നേ ബൈ എട്ട് ഭാഗം നാലായാൽ ഭിന്നസംഖ്യ ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ഒരു സംഖ്യയുണ്ട്, എക്സ് ബൈ വൈ ആണെന്ന് വിചാരിക്കുക. ഭിന്നസംഖ്യയാണെന്ന് തന്നിട്ടുണ്ട്, ഒരു ഫ്രാക്ഷൻ ആണെന്ന് തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്ത് എഴുതി? എക്സ് ബൈ വൈ എന്ന് എഴുതി. ആ സംഖ്യയുടെ ഒന്നേ ബൈ എട്ട് ഭാഗം, ഒന്നേ ബൈ എട്ട് ഭാഗം ഇന്റെ അല്ലെങ്കിൽ ഉടേ എന്നൊക്കെ വന്നാൽ അതിന്റെ അർത്ഥം എന്താണ്? ഗുണിക്കുക എന്നാണ് അല്ലെ? അപ്പൊ എക്സ് ബൈ വൈയുടെ ഒന്നേ ബൈ എട്ട് ഭാഗം എത്രയാണ്? നാലാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഫ്രാക്ഷൻ ഏത് അല്ലെങ്കിൽ നമ്മുടെ ഭിന്നസംഖ്യ ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എങ്ങനെ കാണാം? എക്സ് ബൈ വൈ എന്ന് പറഞ്ഞാൽ ഈ എട്ടിനെ തൊട്ടപ്പുറത്തേക്ക് വിടുക. അപ്പൊ എന്താവും? നാല് ഗുണം എട്ട്. ഇവിടെ എന്താ പറയാ, വൺ ബൈ എയ്റ്റ് ഫ്രാക്ഷൻ ആയിട്ട് കിടന്ന സാധനം അപ്പുറത്ത് പോകുമ്പോ എന്താവും? എട്ട് ബൈ ഒന്ന് എന്നായിട്ട് മാറും. അപ്പൊ നാല് ഗുണം എട്ട് എത്ര വന്നു? മുപ്പത്തിരണ്ട് എന്ന് വന്നു. അപ്പൊ ആൻസർ ഏതാണ്? ആൻസർ നമുക്ക് ഓപ്ഷൻ ഡി മുപ്പത്തിരണ്ട് എന്ന് കിട്ടി. ഈ മുപ്പത്തിരണ്ട് ഭിന്നസംഖ്യ അല്ലല്ലോ എന്ന് വിചാരിക്കരുത് കേട്ടോ. എന്തുകൊണ്ടാണ് ഈ മുപ്പത്തിരണ്ട് എന്ന് എഴുതിയാൽ അതിന്റെ അർത്ഥം മുപ്പത്തിരണ്ട് ബൈ ഒന്ന് എന്നാണ്. അപ്പൊ ഒരു ഫ്രാക്ഷൻ ആയിട്ട് വേണമെങ്കിലും അതിനെ കൺസിഡർ ചെയ്യാം. അപ്പൊ എന്താണെങ്കിലും നമ്മുടെ ഉത്തരം ഇവിടെ ഓപ്ഷൻ ഡി ആണ് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു തോട്ടത്തിൽ മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് തെങ്ങുകൾ ഒരേ അകലത്തിൽ നിരയായും വരിയായും നട്ടിരിക്കുന്നു. അപ്പൊ നോക്കിക്കേ, ആകെ മൊത്തം മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് തെങ്ങുകൾ അവിടെ ഉണ്ട്. അവരെ ഒരേ രീതിയിൽ എന്താണ് അകലത്തിൽ നിരയായിട്ടും വരിയായിട്ടും നിൽക്കുന്നു എന്നാ പറയുന്നത്. അതായത് ഇപ്പൊ ഞാൻ നേരെ മൂന്ന് പേരെ നട്ടെങ്കിൽ താഴെ ഞാൻ മൂന്ന് പേരെ നടത്തുള്ളൂ. മനസ്സിലായോ? അപ്പൊ നേരെ നാല് പേരെ നട്ടാൽ താഴത്തോട്ടും നാല് പേര്, നേരെ പത്ത് പേരെ നട്ടാൽ താഴത്തോട്ടും പത്ത് പേര്. അതുപോലെ ഒരേ രീതിയിലാണ് ഞാൻ അവരെ നട്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു വരിയിൽ എത്ര തെങ്ങുകളുണ്ട് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നോക്കിക്കേ, നമ്മൾ നേരെ റോയിൽ എത്ര എണ്ണം നടുന്നുണ്ടോ അത്രയും എണ്ണം തന്നെയാണ് കോളത്തിലും നടുന്നത്.
അതായത് അവരെന്തായിരുന്നു, സ്ക്വയർ ആയിട്ടുള്ള രീതിയിലാണ് നട്ടിരിക്കുന്നതെന്നാണ് അതിൻ്റെ അർത്ഥം. ഇതുപോലെ ഒരേ രീതിയിൽ നിരയായിട്ടും വരിയായിട്ടും നട്ടിട്ടുണ്ടെന്ന് പറയുകയാണെങ്കിൽ വളരെ സിമ്പിളാണ്. തന്നിരിക്കുന്ന വാല്യൂവിൻ്റെ വർഗ്ഗമൂലം കാണുക അല്ലെങ്കിൽ സ്ക്വയർ റൂട്ട് കാണുക. അതായിരിക്കും നമ്മളുടെ ഒരു വരിയിൽ അല്ലെങ്കിൽ ഒരു നിരയിലുള്ള തെങ്ങുകളുടെ എണ്ണം എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പം നമ്മൾ ഒരേ രീതിയിൽ നടണമെങ്കിൽ ഒരു വളരെ സിമ്പിളായി പറയാം, എൻ്റെ കയ്യിൽ പതിനാറ് തെങ്ങുകളുണ്ടെന്ന് വിചാരിക്കുക. പതിനാറ് പേരെ എനിക്ക് നിരയിലും വരിയിലും ഒരേപോലെ നടണമെങ്കിൽ എനിക്ക് എങ്ങനെ നടാൻ പറ്റുള്ളൂ? നാല് പേരെ നടണം അല്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല്, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇങ്ങനെയല്ലേ എനിക്ക് നടാൻ പറ്റുള്ളൂ. ഇനി ഫില്ല് ചെയ്യാമല്ലോ. ദേ നാല് നാല് പേരെ വെച്ച് ഞാൻ ഫില്ല് ചെയ്ത് കൊടുത്തു. അപ്പൊ എത്ര എണ്ണമായി? പതിനാറെണ്ണമായി. ശരിയല്ലേ? നാല് ഗുണം നാല് പതിനാറെന്ന് കിട്ടി. അപ്പൊ ഇതുപോലെ ഒരേ രീതിയിൽ നടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഏതോ ഒരു സംഖ്യയെ സ്ക്വയർ ചെയ്താൽ നമുക്ക് എത്ര തെങ്ങുണ്ടോ അത്രയും തെങ്ങിന്റെ എണ്ണം കിട്ടണം. സ്ക്വയർ ആയിട്ട് ചെയ്യാൻ പറഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതുപോലെ ഒരേ നമ്പറായിട്ട് മുകളിലും താഴെയും അറേഞ്ച് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, എന്തെങ്കിലും കൺഫ്യൂഷൻ വന്നാൽ ചെറിയൊരു നമ്പർ എടുത്ത് ചെയ്ത് നോക്കുക. ഒൻപത് തെങ്ങ് കയ്യിലുണ്ട്. ഒൻപത് തെങ്ങ് എന്ന് പറഞ്ഞാൽ മൂന്നിന്റെ വർഗ്ഗമല്ലേ? അപ്പൊ മൂന്നേ മൂന്നായിട്ടേ നമുക്ക് നടാൻ പറ്റുള്ളൂ. ബാക്കിയെല്ലാം അങ്ങ് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ എത്ര വന്നു? മൂന്ന് ഗുണം മൂന്ന് ഒൻപത് എന്ന് കിട്ടി. മനസ്സിലായോ? അപ്പൊ ആകെ മൊത്തം എത്ര തെങ്ങുണ്ടോ അതിന്റെ വർഗ്ഗമൂലം കണ്ടാൽ നമുക്ക് എത്ര പേരാണ് ഒരു വരിയിലുള്ളത് അല്ലെങ്കിൽ ഒരു നിരയിലുള്ളതെന്ന് കണ്ടുപിടിക്കാം. ഓൾറൈറ്റ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിന്റെ വർഗ്ഗമൂലം എത്രയാണ്? വേഗം കണ്ടുപിടിച്ചോ. അവസാനത്തെ രണ്ടക്കങ്ങളെ ഒരു ഗ്രൂപ്പായി തിരിക്കുക. അവസാനം ഒൻപത് വന്നാൽ ഏഴ് ഗുണം ഏഴ് നാൽപ്പത്തി ഒൻപതാണ്. മൂന്ന് ഗുണം മൂന്ന് ഒൻപതാണ്. അപ്പൊ ഒന്നെങ്കിൽ അവസാനത്തെ അക്കം മൂന്നായിരിക്കും, അല്ലെങ്കിൽ അവസാനത്തെ അക്കം ഏഴായിരിക്കും. ഇനി ഫ്രണ്ടിലെ സംഖ്യ നോക്കിക്കേ, മുപ്പത്തിരണ്ട്. മുപ്പത്തിരണ്ട് ഏതെങ്കിലും സംഖ്യയുടെ വർഗമാണോ? അല്ല. മുപ്പത്തി ആറ് വർഗമാണ് നമുക്കറിയാം അല്ലെ? ആറിന്റെ വർഗം മുപ്പത്തിയാറാണ്. അഞ്ചിന്റെ വർഗം എത്രയാണ്? ഇരുപത്തി അഞ്ചാണ്. മുപ്പത്തിരണ്ട് എന്നുള്ളൊരു വാ നമ്പർ അവിടെ എവിടെയെങ്കിലും വരുന്നുണ്ടോ? ഇല്ല. അപ്പം പെർഫെക്റ്റ് സ്ക്വയർ അല്ലെങ്കിൽ എന്ത് ചെയ്യണം? അതിന്റെ തൊട്ട് പിന്നിൽ വരുന്ന പെർഫെക്റ്റ് സ്ക്വയർ ആയിട്ടുള്ള നമ്പർ ഏതാണെന്ന് നോക്കുക. മുപ്പത്തിരണ്ടിന്റെ പിന്നിൽ പിന്നെ വരുന്ന വർഗം ഏതാ? ഇരുപത്തി അഞ്ചാണ് അല്ലേ? അഞ്ചിന്റെ വർഗം ഇരുപത്തി അഞ്ച്. അപ്പൊ നമുക്ക് അഞ്ച് എന്നിവിടെ എഴുതി കൊടുക്കാം. ഓക്കെ, അപ്പൊ ഒന്നെങ്കിൽ നമ്മുടെ ഉത്തരം അൻപത്തി മൂന്നാവാം, അല്ലെങ്കിൽ നമ്മുടെ ഉത്തരം അൻപത്തി ഏഴാവാം. ഇനി ഏതാണെന്ന് എങ്ങനെ കണ്ടുപിടിക്കുക? ഇവരുടെ ഇടയ്ക്ക് കിടക്കുന്ന അൻപത്തി അഞ്ചിന്റെ വർഗം കണ്ടുപിടിക്കുക. അപ്പൊ അഞ്ചിന്റെ വർഗം ഇരുപത്തി അഞ്ച്. ഫ്രണ്ടിൽ കിടക്കുന്ന സംഖ്യയെ തൊട്ടടുത്ത സംഖ്യയുമായി ഗുണിക്കുക. ആറ് ഗുണം അഞ്ച് മുപ്പത്. അപ്പൊ നമ്മുടെ ആൻസർ എത്ര വന്നു? മൂവായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് കിട്ടി. അപ്പൊ നോക്കിക്കേ, അൻപത്തി അഞ്ചിന്റെ വർഗം എടുത്തപ്പോൾ എനിക്ക് മൂവായിരത്തി ഇരുപത്തി അഞ്ചെന്നാണ് വന്നത്. അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന വാല്യൂ മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്. ഇതിനേക്കാളും വലിയ വാല്യൂ ആണ് തന്നിരിക്കുന്നത്. അപ്പൊ എന്താണെങ്കിലും അൻപത്തി അഞ്ചിനേക്കാളും വലിയ സംഖ്യയുടെ വർഗമായിരിക്കും മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്. നമ്മുടെ ആൻസർ ഇവിടെ ഏത് വരും? അൻപത്തി ഏഴ് എന്ന് വരും. മനസ്സിലായോ? എന്തുകൊണ്ട് അൻപത്തി മൂന്ന് എടുക്കാഞ്ഞേ? അൻപത്തി അഞ്ച് ചെയ്തപ്പോ തന്നെ ഇതിനേക്കാളും ചെറിയ വാല്യൂ ആ വന്നത്. അപ്പൊ എന്താണെങ്കിലും അൻപത്തി മൂന്നിന്റെ വർഗവും ചെറിയ വാല്യൂ അല്ലേ ആവത്തുള്ളൂ. സോ നമ്മുടെ ആൻസർ ഇവിടെ എത്ര വന്നു? അൻപത്തി ഏഴ് എന്ന് വന്നു. ഓക്കെ, ഡയറക്റ്റ് ആയിട്ട് എന്താ ചെയ്യുക? വർഗ്ഗമൂലം കാണുക, ഉത്തരം കണ്ടുപിടിക്കുക. അത്രയേ ഉള്ളൂ. സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമായിരുന്നു കേട്ടോ. അപ്പൊ എന്താണെങ്കിലും വർഗ്ഗമൂലം കാണാൻ അറിയില്ലെങ്കിൽ മസ്റ്റ് ആയിട്ടും പോയി പഠിക്കണേ. ആണ് ഓപ്ഷൻ സി അൻപത്തിയേഴ്. അടുത്ത ചോദ്യം, ഒരു സംഖ്യയുടെ നാല് മടങ്ങും ആറ് മടങ്ങും കൂട്ടിയപ്പോൾ നൂറ് കിട്ടി. അങ്ങനെയാണെങ്കിൽ ആ സംഖ്യയുടെ മൂന്ന് മടങ്ങ് എത്ര? വളരെ സിമ്പിൾ ആയൊരു ചോദ്യമാണ് അല്ലേ? ഒരു സംഖ്യയുടെ നാല് മടങ്ങെന്ന് പറഞ്ഞാൽ ഫോർ എക്സ് ആണ്. അതിന്റെ കൂടെ എന്ത് കൂട്ടി? ആറ് മടങ്ങ് കൂട്ടി, സിക്സ് എക്സ് കൂട്ടി കൊടുത്തു. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? നൂറ് എന്ന് കിട്ടി. അപ്പൊ അങ്ങനെയാണെങ്കിൽ രണ്ടും തമ്മിൽ കൂട്ടിക്കൂടെ? ആറ് നാലും പത്ത്. പത്ത് എക്സ് എന്ന് പറയുന്നത് നൂറാണ്. എക്സിന്റെ വില എത്ര കിട്ടി? പത്തെന്ന് കിട്ടി. ഈ പത്തിനെ ഇങ്ങോട്ട് വിടുമ്പം ഹരണത്തിൽ പോവും. നൂറിനെ പത്തുമായിട്ട് ഹരിച്ചാൽ പത്തെന്ന് തന്നെ കിട്ടും. ഓക്കെ, അപ്പൊ നമ്മുടെ ആൻസർ എത്ര വന്നു? പത്തെന്ന് വന്നു. പക്ഷെ ചോദ്യത്തിൽ എന്താണ് ചോദിച്ചിരിക്കുന്നത് നമ്മളോട്? ആ സംഖ്യയുടെ മൂന്ന് മടങ്ങ് എത്ര? അപ്പൊ എക്സിന്റെ മൂന്ന് മടങ്ങ് ത്രീ എക്സ് കണ്ടുപിടിക്കുക. പത്തേ ഗുണം മൂന്ന് എത്ര വന്നു? മുപ്പത് എന്ന് വന്നു. കണ്ടോ? അപ്പൊ നമ്മുടെ ആൻസർ ഇവിടെ എത്രയാണ്? ഓപ്ഷൻ സി മുപ്പത്. ഓക്കെ, അടുത്ത ചോദ്യം. അപ്പൊ ഈ ചോദ്യം എങ്ങനെയാ ചെയ്യാൻ പറ്റുക? ആദ്യം നമുക്ക് തന്നിരിക്കുന്ന മാസം തൊട്ട് അങ്ങോട്ട് എഴുതാവേ. ഓഗസ്റ്റ് ഉണ്ട്, സെപ്റ്റംബർ ഉണ്ട്, ഒക്ടോബർ ഉണ്ട്, നവംബർ ഉണ്ട്. അവസാനത്തെ മാസം വരെയുള്ള കാര്യങ്ങൾ എഴുതി. നവംബർ മുപ്പതാം തീയതിയിലാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അതുകൊണ്ട് ആ തന്നിരിക്കുന്ന ഡേറ്റിനെ അങ്ങനെ തന്നെ അങ്ങോട്ട് എഴുതുക. ഓഗസ്റ്റ് ഒന്നാം തീയതിയിലെ കാര്യം നമുക്കറിയാം. ഓഗസ്റ്റിൽ ആകെ എത്ര ദിവസമുണ്ട്? മുപ്പത്തി ഒന്ന് ദിവസമുണ്ട്. അതിൽ ഒരു ദിവസം പോയാൽ പിന്നെ എത്രയേ ഉള്ളൂ? മുപ്പത് ദിവസമേ ഉള്ളൂ. തന്നിരിക്കുന്ന ദിവസം കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് നമ്മൾ എടുക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഒരു ദിവസത്തിനെ കളഞ്ഞു, മുപ്പത് ദിവസം എന്ന് എഴുതി. ഇനി സെപ്റ്റംബറിൽ നമുക്കറിയാം മുപ്പത് ദിവസമേ ഉള്ളൂ, അത് അങ്ങോട്ട് എഴുതി. ഒക്ടോബറിലോ മുപ്പത്തി ഒന്ന് ദിവസമുണ്ട്, അതും എഴുതി. നവംബറിൽ നമുക്ക് തന്നിരിക്കുന്ന ഡേറ്റ് വേണം എഴുതാൻ. ഓക്കെ, അപ്പൊ ആ കാര്യം ഒന്ന് ഓർത്ത് വെക്കുക. ഡേറ്റിനെ അങ്ങനെ തന്നെ എടുത്ത് എഴുതി. ഇനി എല്ലാം കൂടെ ഒന്ന് കൂട്ടാലോ. മുപ്പത് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത് എല്ലാം കൂടെ കൂട്ടി എത്ര വന്നു? അറുപത് തൊണ്ണൂറ് നൂറ്റി ഇരുപത്തി ഒന്ന്. അപ്പൊ നമുക്കെല്ലാം കൂടെ കൂട്ടിയപ്പോൾ നൂറ്റി ഇരുപത്തി ഒന്ന് ദിവസം എന്ന് കിട്ടി. ആ ദിവസത്തിനെ ഏഴുമായിട്ട് ഹരിക്കുക.
ഒറ്റ ദിവസങ്ങൾ കാണാൻ ഏഴുമായിട്ട് ഹരിക്കണം. നമ്മുടെ കലണ്ടർ എന്ന് പറഞ്ഞ വീഡിയോ പോയി കാണണം കേട്ടോ, അറിയില്ലെങ്കിൽ. അപ്പൊ ഏഴുമായിട്ട് ഹരിച്ചു. ഏഴ് ഗുണം ഒന്ന് ഏഴ്, പോയിട്ട് ശിഷ്ടം അഞ്ച്, അൻപത്തി ഒന്നെന്ന് കിട്ടി. ഏഴ് ഗുണം ഏഴ് നാൽപ്പത്തി ഒൻപത്, പോയിട്ട് ശിഷ്ടം രണ്ടെന്ന് കിട്ടി. അപ്പൊ നമ്മുടെ ശിഷ്ടത്തിനാണ് ഇവിടെ വില. ശിഷ്ടം എത്ര വന്നു? രണ്ടെന്ന് വന്നു. ശിഷ്ടം രണ്ടാണെങ്കിൽ എത്ര ഒറ്റ ദിവസങ്ങൾ? രണ്ട് ഒറ്റ ദിവസങ്ങൾ. തന്നിരിക്കുന്ന ദിവസം ഏതാണ്? ചൊവ്വ. ചൊവ്വയുടെ കൂടെ രണ്ട് ദിവസം കൂട്ടുക, ബുധനും വ്യാഴം. അപ്പൊ നമ്മുടെ ഉത്തരം ഏത് വന്നു? വ്യാഴാഴ്ച എന്ന് വന്നു. കണ്ടോ? ഇവിടെ ഓപ്ഷൻ ഡി വ്യാഴം എന്ന് കിട്ടി. അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത ചോദ്യം നോക്കിക്കേ. അഞ്ഞൂറ്റി എൺപത്തി ഏഴ് രൂപ സാധാരണ പലിശ കണക്കാക്കുന്ന ബാങ്കിൽ നിക്ഷേപിച്ചു. നമ്മൾ എത്ര രൂപയാണ് നിക്ഷേപിച്ചത്? അഞ്ഞൂറ്റി എൺപത്തി ഏഴ് രൂപ നിക്ഷേപിച്ചു. അതിനെ നമ്മൾ എന്ത് വിളിക്കും? പ്രിൻസിപ്പൽ എമൗണ്ട് അല്ലെങ്കിൽ പി എന്ന് വിളിക്കും. ഇനി അഞ്ച് വർഷം പൂർത്തിയായപ്പോൾ, അപ്പൊ നോക്കിക്കേ, നമ്മുടെ ടൈം നമുക്ക് തന്നിട്ടുണ്ട്. എത്രയാണ്? അഞ്ച് വർഷം, ഫൈവ് ഇയേഴ്സ് ആണ് നമ്മുടെ സമയം തന്നിരിക്കുന്നത്. അഞ്ച് വർഷം പൂർത്തിയായപ്പോൾ പലിശയും മുതലും തുല്യമായി. അതായത് അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ നമ്മുടെ സാധാരണ പലിശ എത്ര കിട്ടി? അഞ്ഞൂറ്റി എൺപത്തി ഏഴ് രൂപ തന്നെ കിട്ടി. അങ്ങനെയാണെങ്കിൽ നൂറ് രൂപ ഒരു വർഷത്തേക്ക് നിക്ഷേപിച്ചാൽ ലഭിക്കുന്ന പലിശ എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് പ്രിൻസിപ്പൽ എമൗണ്ട് അല്ലെങ്കിൽ നിക്ഷേപിച്ച തുക അറിയാം, എത്ര വർഷത്തേക്കാണെന്നും അറിയാം, പലിശയും അറിയാം. ഇവിടെ ഒരാളില്ല. ആരാണ്? നമ്മുടെ പലിശ നിരക്ക് അല്ലെങ്കിൽ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് നമ്മൾ വിളിക്കും. അപ്പൊ ആർ എത്രയാണ് നമുക്ക് ആദ്യം കണ്ടുപിടിക്കണം. അത് കണ്ടുപിടിച്ചാലേ ഉള്ളൂ നമുക്ക് ഇതിന്റെ ബാക്കി ഭാഗം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്കറിയാലോ ഇക്വേഷൻ എന്താണ്? സിമ്പിൾ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് പി ഗുണം ആർ ഗുണം ടി ബൈ ഹൺഡ്രഡ് ആണ്. എല്ലാവരും തമ്മിൽ ഗുണിക്കുക, നൂറ് കൊണ്ട് ഹരിക്കുക. ഇവിടെ പി എത്രയാണ്? അഞ്ഞൂറ്റി എൺപത്തി ഏഴാണ്. ആർ നമുക്കറിയില്ല, അതിനെ അങ്ങനെ തന്നെ ഇട്ടേക്കുക. ടി എന്ന് പറയുന്നത് എത്രയാണ്? അഞ്ചാണ്. സിമ്പിൾ ഇൻട്രസ്റ്റ് എത്രയാണ്? അഞ്ഞൂറ്റി എൺപത്തി ഏഴാണ്. അപ്പൊ എല്ലാം കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ആറ് കണ്ടുപിടിക്കാമല്ലോ. അപ്പൊ ദേ ഞാൻ എഴുതാൻ പോവാണ്. സിമ്പിൾ ഇൻട്രസ്റ്റ് അഞ്ഞൂറ്റി എൺപത്തി ഏഴ്, പ്രിൻസിപ്പൽ എമൗണ്ട് എത്ര തന്നെയാണ്? അഞ്ഞൂറ്റി എൺപത്തി ഏഴ് തന്നെയാണ്. റേറ്റ് അറിയില്ല. ടി എന്ന് പറയുന്നത് അഞ്ച് വർഷത്തേക്കാണ്, ബൈ ഹൺഡ്രഡ് അവിടെ ഉണ്ട് കേട്ടോ, മറന്നു പോവരുത്. ഇനി ഇതിനെല്ലാം അപ്പുറത്തോട്ട് വിടാലോ. ആറിനെ മാത്രം അവിടെ നിർത്തുക, ബാക്കി എല്ലാവരെയും അപ്പുറത്തേക്ക് വിടുക. ഈ നൂറ് മുകളിലേക്ക് വന്നു, അപ്പൊ ദേ ഗുണം നൂറായിട്ട് മാറി. ഞാൻ അതങ്ങ് തൂത്ത് കളഞ്ഞു. ഇനി ഇവരെ രണ്ടുപേരെയും താഴത്തോട്ട് വിടാലോ. അപ്പൊ അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ഗുണം അഞ്ച്. ഇവർ രണ്ടുപേരും എങ്ങോട്ടേ പോവുള്ളൂ? തൊട്ടപ്പുറത്തെ സൈഡിൽ താഴത്തോട്ടായിട്ടേ പോവുള്ളൂ. അപ്പൊ നമുക്ക് ആറെന്ന് പറയുന്നത് എന്ത് കിട്ടി? നൂറ് ഗുണം അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ഡിവൈഡഡ് ബൈ അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ഗുണം അഞ്ച്.
ദേ മുകളിലും താഴെയും ഒരേ സംഖ്യ വന്നാൽ വെട്ടിക്കളയാം. നൂറും അഞ്ചും അഞ്ചേ ഗുണം ഒന്ന് അഞ്ചാണ്, അഞ്ചേ ഗുണം ഇരുപത് നൂറാണ്. കണ്ടോ? അപ്പൊ ആറിന്റെ വാല്യൂ എത്ര കിട്ടി? ഇരുപത് ശതമാനം എന്ന് കിട്ടി. ഓക്കെ, കഴിഞ്ഞിട്ടില്ല, ആറിന്റെ വില കിട്ടി. ഇനി നമ്മളോട് എന്താ ചോദിച്ചിരിക്കുന്നത്? നൂറ് രൂപ ഒരു വർഷത്തേക്ക് നിക്ഷേപിച്ചാൽ കിട്ടുന്ന പലിശ. അപ്പൊ നോക്കിക്കേ, നമ്മുടെ പ്രിൻസിപ്പൽ എമൗണ്ട് നൂറ് രൂപയാണ്. എത്ര വർഷത്തേക്ക്? ഒരു വർഷത്തേക്ക്. പലിശ എത്രയാണ്? ഇരുപത് ശതമാനം പലിശയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സിമ്പിൾ ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ സാധാരണ പലിശ എങ്ങനെ കാണാം? P R T by hundred അല്ലേ? നമ്മൾ അങ്ങനെയല്ലേ ഇപ്പൊ പഠിച്ചേ? P R T by hundred. P എത്രയാണ്? നൂറാണ്. ഗുണം ആർ എത്രയാണ്? ഇരുപതാണ്. ടി എത്രയാണ്? ഒന്നാണ്. ബൈ നൂറ് ചെയ്തു. നൂറും നൂറും വെട്ടിപ്പോയി. പിന്നെ എന്തേ ബാക്കിയുള്ളൂ? ഇരുപത്. കണ്ടോ? അപ്പൊ എത്ര രൂപ പലിശ കിട്ടും? ഇരുപത് രൂപ പലിശ കിട്ടും. ഉത്തരം നോക്കാം. അപ്പൊ നമ്മുടെ ആൻസർ ഓപ്ഷൻ സി ഇരുപത് എന്ന് കിട്ടി. അടുത്ത ക്വസ്റ്റ്യൻ, നൂറ്റി ഇരുപത്തിയാറ് പെൺകുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും എണ്ണങ്ങൾ തമ്മിലുള്ള അംശബന്ധം. അപ്പൊ അതേ നോക്കിക്കേ, നമുക്ക് തന്നിരിക്കുന്ന അംശബന്ധം പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും, അപ്പൊ ഗേൾസിന്റെയും ബോയ്സിന്റെയും കൂടെ അംശബന്ധം തന്നിട്ടുണ്ട് മൂന്ന് is to അഞ്ചാണ്. ഓൾറൈറ്റ്, ആൺകുട്ടികളുടെ എണ്ണം പെൺകുട്ടികളുടെ എണ്ണത്തിനേക്കാളും എത്ര കൂടുതലാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പിന്നെ എന്താ തന്നിരിക്കുന്നത്? ആകെ മൊത്തം പെൺകുട്ടികളുടെ എണ്ണം നമുക്ക് തന്നിട്ടുണ്ട് നൂറ്റി ഇരുപത്തി ആറാണ്. ക്ലാസ്സിൽ ഒരു അഞ്ഞൂറ് കുട്ടികളുണ്ടെന്ന് വിചാരിക്കുക. ഈ അഞ്ഞൂറ് കുട്ടികളിൽ നൂറ്റി ഇരുപത്തിയാറ് പേരും പെൺകുട്ടികളാണെങ്കിൽ ബാക്കിയുള്ളവർ ആൺകുട്ടികളല്ലേ? അപ്പൊ എൻ്റെ അഞ്ഞൂറിൽ നിന്നും ഈ നൂറ്റി ഇരുപത്തി ആറ് കുറച്ചാൽ എനിക്ക് എന്ത് കിട്ടും? ആൺകുട്ടികളുടെ എണ്ണം കിട്ടും, ശരിയല്ലേ? ഇനി നമുക്ക് ടോട്ടൽ നമ്പർ എത്രയാണെന്ന് ഇവിടെ പക്ഷെ അറിയില്ല. ഞാൻ അതിനെ എന്ത് വിളിച്ചു? എക്സ് എന്ന് വിളിച്ചു. ഓക്കെ, ആകെ മൊത്തമുള്ള കുട്ടികളുടെ എണ്ണം എനിക്ക് അറിയില്ല. ഞാനതിനെ എന്ത് വിളിച്ചു? എക്സ് എന്ന് വിളിച്ചു. ഇനി ഒരു റേഷ്യോ നമുക്കറിയാമെങ്കിൽ പെൺകുട്ടികളുടെ എണ്ണം കാണാൻ എന്ത് ചെയ്യണം? ആദ്യം പെൺകുട്ടികളുടെ താഴെ കിടക്കുന്ന സംഖ്യ എടുത്ത് എഴുതുക, മൂന്ന് എന്ന് എഴുതി. ഡിവൈഡഡ് ബൈ ടോട്ടൽ നമ്പർ, രണ്ടുപേരെയും കൂടെ കൂട്ടുക. അഞ്ചും മൂന്നും എട്ട്. അപ്പൊ മൂന്ന് ബൈ എട്ട് ഗുണം എക്സ്. ടോട്ടൽ സംഖ്യയുടെ മൂന്ന് ബൈ എട്ട് ഭാഗം എന്ന് പറയുന്നത് ആരാണ്? പെൺകുട്ടികളാണ്. പക്ഷെ പെൺകുട്ടികളുടെ എണ്ണം നമുക്ക് തന്നിട്ടുണ്ട്, എത്രയാണ്? നൂറ്റി ഇരുപത്തി ആറാണ്. മനസ്സിലായോ? ആകെ മൊത്തമുള്ള കുട്ടികളുടെ മൂന്ന് ബൈ എട്ട് ഭാഗമാണ് നമ്മളുടെ പെൺകുട്ടികൾ എന്ന് പറയുന്നത്. പെൺകുട്ടികളുടെ ടോട്ടൽ നമ്പർ നമുക്കറിയാം നൂറ്റി ഇരുപത്തി ആറാണ്. അപ്പൊ ഇതിനെ സോൾവ് ചെയ്താൽ നൂറ്റി ഇരുപത്തി ആറെന്ന് കിട്ടണം. അങ്ങനെയാണെങ്കിൽ എക്സിന്റെ വില എത്രയാണ്? എക്സിന്റെ വില എന്ന് പറയുന്നത് ഇതിനെ അങ്ങോട്ട് വിടുക, നൂറ്റി ഇരുപത്തി ആറ് ഗുണം മൂന്ന് ബൈ എട്ട് അപ്പുറത്ത് പോകുമ്പോ എന്താവും? നേരെ തിരിഞ്ഞു വരും, എട്ട് ബൈ മൂന്ന് എന്നായിട്ട് മാറും. വെട്ടിക്കളയാലോ.
മൂന്ന് ഗുണം ഒന്ന് മൂന്ന്, മൂന്ന് ഗുണം നാല് പന്ത്രണ്ട്, മൂന്ന് ഗുണം രണ്ട് ആറ്, നാൽപ്പത്തിരണ്ട് ഗുണം എട്ട് എന്ന് കിട്ടി. എട്ട് ഗുണം രണ്ട് പതിനാറ്, ശിഷ്ടം ഒന്ന്. എട്ട് ഗുണം നാല് മുപ്പത്തിരണ്ട്, മുപ്പത്തിരണ്ട് ഒന്നും മുപ്പത്തിമൂന്ന്. അപ്പൊ ആ ക്ലാസ്സിൽ ആകെ എത്ര കുട്ടികളാ ഉള്ളത്? മുന്നൂറ്റി മുപ്പത്തിയാറ് കുട്ടികളുണ്ട്. അതിൽ നൂറ്റി ഇരുപത്തിയാറ് പേരും ആരാണ്? പെൺകുട്ടികളാണ്. അപ്പൊ ആൺകുട്ടികളുടെ എണ്ണം എങ്ങനെ കാണാം? മുന്നൂറ്റി മുപ്പത്തി ആറിൽ നിന്നും നൂറ്റി ഇരുപത്തി ആറ് കുറയ്ക്കുക. ആറിൽ നിന്ന് ആറ് പോയാൽ പൂജ്യം, മൂന്നിൽ നിന്നും രണ്ട് പോയാൽ ഒന്ന്, മൂന്നിൽ നിന്നും ഒന്ന് പോയാൽ രണ്ട്. കണ്ടോ, ഇരുന്നൂറ്റി പത്ത് ആൺകുട്ടികളാണ് ആ ക്ലാസ്സിലുള്ളത്. ചോദ്യം ശ്രദ്ധിച്ച് വായിക്കണം എന്ന് പറയുന്നത് ഈ പോയിന്റ് ഓഫ് വ്യൂവിലാണ് കേട്ടോ. നമ്മുടെ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? പെൺകുട്ടികളുടെ എണ്ണത്തിനേക്കാളും ആൺകുട്ടികളുടെ എണ്ണം എത്ര കൂടുതലാണ്? അപ്പൊ ആൺകുട്ടികളുടെ എണ്ണം ഇരുന്നൂറ്റി പത്തും പെൺകുട്ടികളുടെ എണ്ണം നൂറ്റി ഇരുപത്തി ആറും. ഇപ്പൊ നൂറ്റി ഇരുപത്തി ആറിനേക്കാളും എത്ര കൂടുതലാണ്? ഇരുന്നൂറ്റി പത്ത് എന്നാണ് നമ്മളോട് ചോദ്യത്തിൽ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇരുന്നൂറ്റി പത്തിൽ നിന്ന് നൂറ്റി ഇരുപത്തി ആറ് കുറച്ചാൽ നമ്മളുടെ ഉത്തരമായി. പത്തിൽ നിന്നും ആറ് പോയാൽ നാല്, പത്തിൽ നിന്നും രണ്ട് പോയാൽ എട്ട്, എൺപത്തിനാലാണ് നമ്മളുടെ ഉത്തരം കേട്ടോ. ഭൂരിഭാഗം കുട്ടികളും ഈ ചോദ്യം തെറ്റിച്ച് കാണും. കാരണം നമ്മുടെ ഓപ്ഷൻ ഇരുന്നൂറ്റി പത്ത് എന്നൊരു ആൻസറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിച്ച് ചെയ്യുക, ചോദ്യം കറക്റ്റായിട്ട് വായിച്ച് മനസ്സിലാക്കുക. അപ്പൊ നമുക്ക് നൂറ്റി ഇരുപത്തി ആറ് പെൺകുട്ടികളുണ്ടെങ്കിൽ ടോട്ടൽ നമ്പറിൽ നിന്ന് നൂറ്റി ഇരുപത്തി ആറ് കുറച്ചാൽ ആൺകുട്ടികളുടെ എണ്ണം കിട്ടും. പക്ഷെ ചോദ്യത്തിൽ ചോദിച്ചിരിക്കുന്നത് എന്താണ്? പെൺകുട്ടികളെക്കാൾ ആൺകുട്ടികൾ എത്ര കൂടുതലാണ്? അപ്പൊ എന്ത് ചെയ്യണം? ആൺകുട്ടികളുടെ എണ്ണവും പെൺകുട്ടികളുടെ എണ്ണവും തമ്മിൽ കുറയ്ക്കുക. അപ്പൊ കിട്ടുന്ന വ്യത്യാസമാണ് ആൺകുട്ടികൾ എത്ര കൂടുതലാണോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ ആൻസർ ഇവിടെ എത്ര വന്നു? എൺപത്തിനാല് എന്ന് വന്നു. ഇനി ഓപ്ഷൻ നോക്കാം. ആൻസർ ഓപ്ഷൻ ബി എൺപത്തിനാല്. അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത ചോദ്യം നോക്കിക്കേ. ഇത്രയും നാളും ചോദിക്കാത്തൊരു വെറൈറ്റി ചോദ്യം തന്നെയായിരുന്നു കേട്ടോ. എഴുപത്തി അഞ്ചിന്റെ ക്യൂബ് മൈനസ് ഇരുപത്തഞ്ചിന്റെ ക്യൂബ് ഡിവൈഡഡ് ബൈ എഴുപത്തഞ്ചിന്റെ സ്ക്വയർ പ്ലസ് എഴുപത്തഞ്ച് ഗുണം ഇരുപത്തി അഞ്ച് പ്ലസ് ഇരുപത്തി അഞ്ചിന്റെ സ്ക്വയർ. ഇത് സോൾവ് ചെയ്താൽ ഉത്തരം എന്ത് കിട്ടും എന്നായിരുന്നു ചോദിച്ചിരുന്നത്. ഇത്രയും നാൾ നമ്മൾ ചെയ്തത് A plus B the whole square, A minus B the whole square, A square minus B square. ഈ മൂന്നേ മൂന്ന് ഇക്വേഷൻസ് മാത്രമേ നമ്മൾ ഉപയോഗിക്കാറുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇവിടെ പെട്ടു. കാരണം എന്താണ്? ക്യൂബാണ് വന്നിരിക്കുന്നത്. അപ്പൊ എ ക്യൂബ് മൈനസ് ബി ക്യൂബിന്റെ ആൻസർ അറിയില്ലെങ്കിൽ നമുക്കിത് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ ഇപ്പൊ തന്നെ പഠിച്ചു, A cube minus B cube എന്ന് പറഞ്ഞാൽ A minus B into A square plus B square plus A B ആണ് കേട്ടോ. അപ്പൊ എന്താണ് A cube minus B cube? A minus B, A minus B എന്ന് എഴുതി. ഓക്കെ, അടുത്തത് എന്താണ്? A square plus B square plus A B എന്നേ ഉള്ളൂ കേട്ടോ. ടു എ ബി ഇല്ല, അത് ഓർത്ത് വെച്ചേക്കണേ. അപ്പൊ ഇത് രണ്ടും കൂടെ ഗുണിച്ചാൽ എന്ത് കിട്ടും? A cube minus B cube എന്ന് കിട്ടും. ഓക്കെ, ഇവിടെ നോക്കിക്കേ, എ ക്യൂബ് മൈനസ് ബി ക്യൂബിനെ എനിക്കപ്പോ എങ്ങനെ എഴുതാം? A minus B, A minus B എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ചിൽ നിന്നും ഇരുപത്തഞ്ച് കുറയ്ക്കുക. അപ്പൊ എഴുപത്തഞ്ച് മൈനസ് ഇരുപത്തി അഞ്ച് into A square. A square എന്ന് പറഞ്ഞാൽ എന്താണ്? എഴുപത്തഞ്ചിന്റെ സ്ക്വയർ, എഴുപത്തഞ്ചിന്റെ സ്ക്വയർ എന്ന് എഴുതി. പ്ലസ് ബി സ്ക്വയർ എത്രയാണ്? ഇരുപത്തി അഞ്ചിന്റെ സ്ക്വയർ എഴുതി ഇരുപത്തഞ്ചിന്റെ സ്ക്വയർ എന്ന് എഴുതി. Plus A B, A B എന്ന് പറഞ്ഞാൽ എന്താണ്? എഴുപത്തഞ്ച് ഗുണം ഇരുപത്തി അഞ്ച്. ഓക്കെ, ഇപ്പൊ നമ്മൾ ആസ് പെർ നമ്മുടെ ഇക്വേഷൻ അനുസരിച്ച് അതിനെ എക്സ്പാൻഡ് ചെയ്ത് അങ്ങോട്ട് എഴുതി. ഇനി ഡിവൈഡഡ് ബൈ താഴെ കിടക്കുന്ന ആൾക്കാരെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ. എഴുപത്തഞ്ചിന്റെ സ്ക്വയർ പ്ലസ് ഇരുപത്തഞ്ചിന്റെ സ്ക്വയർ പ്ലസ് എഴുപത്തഞ്ച് ഗുണം ഇരുപത്തഞ്ച്. അത് തന്നെയല്ലേ നമ്മൾ എഴുതി വെച്ചേക്കുന്നേ. മേളത്തെ സാധനവും താഴത്തെ സാധനവും എന്താണ്? സെയിം ആണ്. അപ്പൊ എന്ത് ചെയ്യാം? അത് രണ്ടും അങ്ങോട്ട് വെട്ടിക്കളയാം. മുകളിലും താഴെയും വരുന്ന ആള് സെയിം ആണെങ്കിൽ വെട്ടിക്കളയാം. കളയാലോ. ബാക്കി ഇവിടെ എന്തേ ഉള്ളൂ? എഴുപത്തഞ്ച് മൈനസ് ഇരുപത്തിയഞ്ച് മാത്രമേ ഉള്ളൂ. എഴുപത്തഞ്ചിൽ നിന്നും ഇരുപത്തഞ്ച് കുറച്ചാൽ എത്ര കിട്ടും? അൻപത് എന്ന് കിട്ടും. അപ്പൊ നമ്മുടെ ഉത്തരം ഇവിടെ എത്രയാണ്? അൻപതാണ്. മനസ്സിലായോ? ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെ വേണമെങ്കിലും അല്ല, ഇതാണ് ചെയ്യേണ്ട രീതി കേട്ടോ. അല്ലാതെ നമ്മൾ ക്യൂബൊക്കെ എടുക്കാൻ പോയാലേ ഒരുപാട് സമയം പോവും. നമ്മുടെ എക്സാം തീർന്നാലും നമുക്കിത് ചെയ്ത് തീരത്തുമില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനത്തെ ബേസിക് ഇക്വേഷൻസ് ഒക്കെ ഒന്ന് പഠിച്ച് വെക്കുക. ഇതുവരെ ചോദിക്കാത്തതുകൊണ്ട് നമുക്ക് തെറ്റാനുള്ള സാധ്യത കൂടുതലായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ഇപ്പൊ പഠിച്ചു വെച്ചോ. ഇനി വരുന്ന പരീക്ഷകളിൽ ചോദിച്ചാൽ തെറ്റിക്കരുത്. അപ്പൊ ആൻസർ നോക്കാം. ആൻസർ ഓപ്ഷൻ ഡി അൻപത് എന്ന് കിട്ടി. ഓക്കെ, അപ്പൊ ഇത്രയും ചോദ്യങ്ങളായിരുന്നു നമ്മുടെ ഫയർമാൻ എക്സാമിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ലാസ്റ്റ് ചോദ്യം ഒഴികെ ബാക്കി എല്ലാം സിമ്പിൾ ആയിരുന്നു. നിങ്ങൾക്ക് ഇതിൽ പത്തിൽ ഒൻപത് മാർക്കും സ്കോർ ചെയ്യാൻ സാധിക്കുന്ന ഒരു എക്സാം തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ എന്താണെങ്കിലും നിങ്ങൾക്ക് എത്ര എണ്ണം അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റി എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നന്നായിരുന്നു. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണും അമർത്താൻ മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ എൽ ഡി ക്ലർക്ക് പരീക്ഷയും എൽ ജി എസ് മെയിൻസ് പരീക്ഷയൊക്കെ വരാൻ പോവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ പരീക്ഷയുടെയും കണക്കു ചോദ്യങ്ങൾ കിട്ടുന്നത്രയും ചോദ്യങ്ങൾ ചെയ്ത് പഠിക്കുക കേട്ടോ. അപ്പൊ ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. അപ്പൊ ഉറപ്പായിട്ടും ചെയ്ത് പഠിക്കുക. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കാവുന്നതാണ്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.